ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള സർവീസുകൾക്ക് Saudi Arabia വിലക്ക് കൽപ്പിച്ചിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. സൗദിയിലേക്ക് എത്താൻ മറ്റു രാഷ്ട്രങ്ങളെ ആശ്രയിക്കുന്നതിന് മുടക്കേണ്ടി വരുന്നത് ലക്ഷങ്ങളോളം. ആയതിനാൽ തന്നെ നേരിട്ടെത്താൻ കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് സാധാരണക്കാരായ പ്രവാസികൾ. നേരിട്ടുള്ള സർവീസുകളുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ വാർത്തകളാണ് പ്രചരിച്ചു വരുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. വാക്സിൻ എടുത്ത എല്ലാവർക്കും ഇന്ത്യയിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് ഒക്ടോബർ ഒന്ന് മുതൽ നേരിട്ട് പ്രവേശിക്കാമെന്ന നിലയിൽ പ്രചരിക്കുന്നത് വ്യാജ വാർത്ത എന്നറിയിച്ചിരിക്കുകയാണ് അധികൃതർ. നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുമെന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത്. ഇന്ത്യയെ കൂടാതെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് വാക്സിനേഷൻ പൂർത്തീകരിച്ചവർക്ക് നേരിട്ട് വരാമെന്നാണ് പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിന്റെ ലോഗോയും പേരും ഉപയോഗിച്ചുള്ള വ്യാജ ട്വീറ്റിൽ വ്യക്തമാക്കുന്നത്. വാട്സാപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളാണ് ഇത്തരത്തിൽ വ്യാജ പ്രചാരണം അരങ്ങേറുന്നത്. എന്നാൽ നിലവിൽ സൗദി അധികൃതർ ഇത്തരത്തിൽ ഒരു അറിയിപ്പ് പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ സൗദിയിൽ നിന്ന് രണ്ട് ഡോസ് വാക്സിൻ എടുത്തവർക്ക് മാത്രമാണ് നേരിട്ട് പ്രവേശനാനുമതി നൽകിയിട്ടുള്ളത്. അല്ലാത്തവർക്ക് ഇന്ത്യക്ക് പുറത്ത് പതിനാല് ദിവസം താമസിച്ച ശേഷമേ സൗദിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുന്നതിന് വിദേശ മന്ത്രിതലത്തിൽ ചർച്ച നടത്തിയിരുന്നുവെങ്കിലും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം ഒന്നും തന്നെ വന്നിട്ടില്ല. വിലക്ക് ഉടനെ നീങ്ങുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. അതേസമയം കണ്ണൂരിൽ നിന്ന് ബഹ്റൈനിലേക്ക് പുതിയ എയർ ഇന്ത്യ സർവീസ് ആരംഭിച്ചു. ഡ്രീം ലൈനർ വിമാനമാണ് സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. നവംബറിൽ ഒന്നിന് ആരംഭിക്കുന്ന വിന്റർ ഷെഡ്യൂളിലാണ് പുതിയ സർവീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചി വഴി ബഹ്റൈനിലേക്ക് ആഴ്ചയിൽ രണ്ട് പുതിയ സർവീസുകൾ എയർ ഇന്ത്യ കഴിഞ്ഞ മാസം ആരംഭിക്കുകയായിരുന്നു. ഇതിൽ ഒന്നാണ് കൊച്ചിക്ക് പകരം കണ്ണൂർ വഴിയാക്കാൻ പോകുന്നത്. രണ്ട് സർവീസും കൊച്ചി വഴിയാകുമ്പോൾ വേണ്ടത്ര യാത്രക്കാരില്ലാത്തതാണ് കണ്ണൂർ വഴി വിമാന സർവീസ് തുടങ്ങാനുള്ള കാരണമായി പറയുന്നത്. കൂടാതെ ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്ക് സഞ്ചരിക്കാവുന്ന വിമാനം എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. നവംബറിൽ തുടങ്ങുന്ന വിന്റർ ഷെഡ്യൂൾ മുതൽ പുതിയ സർവീസ് ആരംഭിക്കുന്നതാണ്. നിലവിൽ ഒന്നിടവിട്ട് തിങ്കളാഴ്ചകളിലാണ് കണ്ണൂരിൽ നിന്ന് ബഹ്റൈനിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് ഉള്ളത്. ഇത് ഒട്ടനവധി പ്രവാസികൾക്ക് ആശ്വാസമായി തീരുകയാണ്. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.